സുരേഷ് ഗോപിക്ക് സിനിമയിൽ അഭിനയിച്ച് ഉല്ലസിച്ച് നടക്കാനാണെങ്കിൽ അത് മാത്രം ചെയ്താൽ പോരെ? എന്തിനാണ് ഓരോരോ പദവിയിൽ കഷ്ടപ്പെട്ട് വലിഞ്ഞു കയറി എത്തിയിട്ട് സ്വന്തം ചുമതല ചെയ്യാതെ മാറി നിൽക്കുന്നത്? ഇപ്പോഴും സുരേഷ് ഗോപി ഒരു പൊതു പ്രവർത്തകനായിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ഒരു സിനിമാ സെറ്റിലാണ് ജീവിക്കുന്നത് എന്നാണ് അയാളുടെ ചിന്ത. തന്തയ്ക്ക് വിളിയൊക്കെ അയാൾ ഒരു സിനിമയിൽ പറയുന്ന പോലെ അത്രയും ലാഘവത്തോടെയാണ് പറഞ്ഞു പോകുന്നത്. സുരേഷ് ഗോപിയെ കൊണ്ട് പറ്റുന്ന പണിയല്ല കേന്ദ്രമന്ത്രി പദവി എന്നത് സുരേഷ് ഗോപിക്ക് തന്നെ നല്ല പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഓരോ തരികിട നമ്പറുകൾ ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചെയർമാനായ കൊൽക്കത്തയിലെ സത്യജിത് റേ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപികയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ കേന്ദ്രമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി അതിജീവിതയും സംഘടനകളും രംഗത്ത് വന്നിരിക്കുകയാണ്. അധ്യാപിക പരാതി നൽകിയിട്ടും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യക്ഷനായ മന്ത്രി തുടരന്വേഷണത്തിന് അനുമതി നൽകാത്തതിനാൽ തന്നെയാണ് അന്വേഷണം മുമ്പോട്ട് പോകാത്തത് എന്ന് അതിജീവിതയ്ക്കും വുമൺ എഗെയിൻസ്റ്റ് സോഷ്യൽ ഹാറാസ്മെന്റ് കൂട്ടായ്മയ്ക്കും പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിജീവിതയുടെ പരാതിയിൽ പോഷ് നിയമപ്രകാരം ക്യാമ്പസിലെ മുൻ അധ്യാപകനെതിരെ ഇന്റേണൽ കംപ്ലൈൻസ് കമ്മിറ്റി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രാഥമിക അന്വേഷണം കഴിഞ്ഞ് 2.5 മാസമായിട്ടും ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് കാലതാമസം വരുത്തുന്നതായി പരാതിക്കാരി പറയുകയാണ്. ഇതിനെ തുടർന്ന് ലൈംഗിക അതിക്രമങ്ങളിലെ അതിജീവിതകൾക്കായി പ്രവർത്തിക്കുന്ന സംഘടനയായ വാഷിനെ പരാതിക്കാരി സമീപിക്കുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, അങ്ങോട്ട് ചെന്ന് സമീപിക്കേണ്ട അവസ്ഥ. പോഷ് നിയമപ്രകാരം പരാതി ലഭിച്ച് 90 ദിവസത്തിനകം ICC report സമർപ്പിക്കണമെന്നാണ് ചട്ടം. മെയ് 9-നാണ് അതിജീവിത പരാതി നൽകുന്നത്. തുടർന്ന് ICC അന്വേഷണം നടത്തി അതിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഒക്ടോബർ 30-ന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലുള്ള ഗവേണിംഗ് കൗൺസിലിംഗ് മുമ്പാകെയാണ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാം ഘട്ട അന്വേഷണം ആരംഭിക്കുന്നതിനായി SRFTI അച്ചടക്ക സമിതി സമർപ്പിച്ച കുറ്റപത്രത്തിൽ സുരേഷ് ഗോപി ഒപ്പിടേണ്ടതായിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഇതുവരെ അതിന് അംഗീകാരം ഒന്നും തന്നെ നൽകിയിട്ടില്ല. ICC report സമർപ്പിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും കുറ്റപത്രത്തിൽ ഒപ്പിടേണ്ടതിന് ഇനിയും എത്ര കാലതാമസം കാത്തിരിക്കേണ്ടി വരും? അത് എന്തുകൊണ്ടാണ്? ലൈംഗിക പീഡന കേസുകളിൽ പോഷ് നിയമവും സർക്കാർ മാർഗനിർദ്ദേശങ്ങളും അനുസരിച്ചുള്ള നിർബന്ധിത നടപടിയാണ് അന്വേഷണം പൂർത്തിയാക്കുക എന്നത്. കുറ്റപത്രം നൽകുന്നതിൽ കാലതാമസം വരുത്തുന്നത് ആരോപണങ്ങൾ തേച്ചു മായ്ച്ചു കളയാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണോ എന്നും പരാതിക്കാരിക്ക് ഭയമുണ്ട്. വാഷ് പുറത്തുവിട്ട പ്രസ്താവനയിൽ അത് വ്യക്തമായി ചോദിക്കുന്നുമുണ്ട്. SRFTIയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ക്യാമ്പസിലെ മുൻ വിദ്യാർത്ഥിയും അസിസ്റ്റന്റ് പ്രൊഫസറുമായ യുവതിയെ ശാരീരികമായി ആക്രമിച്ചു, ലൈംഗികമായി പീഡിപ്പിച്ചു, ജാതീയമായി അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. ICCയുടെ കണ്ടെത്തലുകൾക്കെതിരെ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ കൽക്കട്ട ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ICC നൽകിയ റിപ്പോർട്ടിൽ ഇടപെടില്ല എന്ന് കോടതി തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. കൂടാതെ 6 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും കേസിൽ പാലിക്കപ്പെട്ടിട്ടില്ല.
പ്രാഥമിക അന്വേഷണം നടത്തുമ്പോൾ കുറ്റാരോപിതനായ ഉദ്യോഗസ്ഥൻ ക്യാമ്പസിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് ICC ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് അദ്ദേഹത്തെ സ്ഥലം മാറ്റുകയായിരുന്നു. എന്നാൽ ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ച് ഈ ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു. എന്നാൽ കോടതിയുടെ ഈ വിധിക്കെതിരെ അപ്പീൽ പോകാൻ പരാതിക്കാരി നിരവധി അഭിഭാഷകരെ സമീപിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും അവരെല്ലാം പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീന കാരണം കേസ് ഏറ്റെടുക്കാൻ വിസമ്മതിച്ചുവെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. കൂടാതെ വിഷയത്തിൽ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിനും മന്ത്രി അശ്വിനി വൈഷ്ണവിനും ഒന്നിലധികം മെയിലുകൾ അയച്ചിട്ടും തുടർ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല എന്ന് പരാതിക്കാരി പറയുന്നുണ്ട്.